ആട് ഇവിടെ ചൊവ്വാഴ്ച രാവിലെയാണ്.
ഇതൊക്കെ എത്ര ഉണ്ടാവും ഏകദേശം?
അതൊക്കെ മൂന്ന് മൂന്നരയൊക്കെ ഉള്ളത്. ഇപ്പോൾ ഉള്ളതൊക്കെ ഒരു ഒന്നര ലക്ഷം, ഒന്നേകാല്.
ആ,
ഇതൊരു മുപ്പത്തെട്ട്.
അനക്ക് എത്ര വയസ്സായി?
എനിക്കാ പതിനെട്ട്.
പതിനെട്ട് വയസ്സ്. അപ്പൊ നമ്മളെ മഞ്ചേരി ചന്തയാണ്. വീട് എവിടെയാണ്?
പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി ട്ടോ. അപ്പൊ ചേളാരി വരും, മഞ്ചേരി ഉണ്ടാവും.
ആ ചേളാരി മഞ്ച് പാലക്കാടൊക്കെ പോലുണ്ട്.
അപ്പൊ പാലക്കാട് ഫുൾ ടീമാട്ടോ. നമ്മുടെ ചെറിയ കളിയല്ല, വലിയ കളികൾ മാത്രമുള്ള ടീമാണ്.
ആ
അപ്പൊ ഓൻ്റെ കുറച്ച് കന്നാളുണ്ട്, കാ അതുകൊണ്ട് പോകാൻ പറ്റില്ല, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. എന്തൊക്കെ ഉണ്ട് വെച്ചോക്കെ നമുക്ക്.
ആ
വാ, വേറെന്താ?
എൻ്റെ പേര് മനു,
മനു. കറക്റ്റ് സ്ഥലം എവിടെയാണ്?
പരപ്പനങ്ങാടി പുത്തിരിക്കൽ.
കുത്തിരിക്കല്.
ആ ആ
അത് സ്ഥലം അല്ലേ? എത്ര വന്നിട്ടുണ്ട്?
അന്ന് ഒരു ആറെണ്ണുണ്ട്.
ആറെണ്ണം ഉണ്ട്.
പിന്നെ ഇവിടുന്ന് എടുക്കണുണ്ട്.
ഇവിടുന്ന് എടുക്കും ചെയ്യും. ഇനി അടുത്ത എങ്ങോട്ടാ കൊണ്ടുപോവാ?
അടുത്ത ആർഡർ അടുത്തത് ഇനി ഇനി അങ്ങനെ ചന്ത കൊണ്ടുപോകില്ല. ഇനി അടുത്ത ബുധനാഴ്ച കൊണ്ടുവരും.
അപ്പൊ അടുത്ത ബുധനാഴ്ച വരാം. ചേളാരി എവിടെ എന്നാ?
ചേളാരി ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച. അപ്പൊ അടുത്ത ആഴ്ച കാത്തിക്കണ്ട. അപ്പൊ ഇനി
ആ അടുത്ത അല്ല, ചട്ടിപ്പറമ്പൊക്കെ ചിലപ്പം പോലുണ്ട് കന്നുണ്ടാകുമ്പോഴൊക്കെ.
ആ ഞായറാഴ്ച അട്ടിപ്പറമ്പ് കൊണ്ടുപോകും. അപ്പൊ ഇവിടുന്ന് കന്ന് കുറെ എണ്ണം അട്ടിപ്പറമ്പ് പോകും.
ഞാൻ ആ ചട്ടിപ്പറമ്പ് പോകും.
അങ്ങനെയാണ് അല്ലേ?
ആ ഇന്നൊരു ആറെണ്ണുണ്ട് പോത്തും കുട്ടികൾ.
അപ്പൊ ഇന്ന് എത്ര ഉണ്ട് പറഞ്ഞ്? മൂരിയാളോ പോത്തുകുട്ടികളോ? അത് കാണിച്ചിരിക്കുന്നതെന്ന് അല്ലെങ്കിൽ പോവും എങ്ങനെയാ?
അതൊക്കെ ഇതൊക്കെ ഇതിലെങ്ങനെ പോവാ.
ഇപ്പൊ ആ സംഭവം ചവിട്ട് കിട്ടാ നല്ല ഇളക്കിളക്കുണ്ടല്ലോ അവനൊക്കെ.
അത് കുത്തു.
അപ്പൊ എത്ര ഉണ്ട് മൊത്തം?
ആറെണ്ണുണ്ട്.
ആറെണ്ണം ഉണ്ട് അല്ലേ? അടിപൊളി അടിപൊളി കുട്ടികളല്ലേ?
ആ ഒന്നതാ. ആ അടിപൊളി കുട്ടികള്, നല്ല മുറക്കുട്ടികളാ.
അപ്പൊ നിങ്ങ ആ മുറ.
ആ മുറ.
ഓക്കെ. എന്നിട്ട് വില എങ്ങനെ? ഇത് അന്റെ വില പറഞ്ഞോ?
ഇതൊരു മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് മേനിയാ?
ആ മുപ്പത്തഞ്ച്.
ആ, ഒക്കെ ഒരേ സൈസാ?
അല്ല അല്ല, വേറെ വേറെ സൈസ് ഉണ്ട്.
ആ, പലതും പല മേനിയാണ് അല്ലേ?
പലരും പല മേനിയാണ്. ആ ഇത് ഇതൊരു മുപ്പത്തെട്ട് മുപ്പത്തഞ്ച് മുപ്പത്.
ഇതെത്ര വില? അന്റെ ചോ അന്റെ വിലയാണ് അല്ലേ?
ആ ആ കുറച്ച് കൊടുക്കും.
ആൾക്കാർക്ക് വട്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചു വാങ്ങാം.
ആ കൊടുക്കും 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 കൊടുക്കും.
ഓക്കെ. എട്ട് മൊത്തം എട്ടെണ്ണോ? എത്രണ്ണാണ്?
ആറെണ്ണം. ആ
ആറെണ്ണോ അല്ലേ? ഓക്കെ. ഇനി എപ്പോ എപ്പോ എത്തി നിങ്ങള്?
ഞങ്ങള് ഒരു അഞ്ചു മണിയായിട്ടുള്ളൂ എത്തിയിട്ട്.
അഞ്ചു മണിയപ്പോ എത്തി.
ആ
ഇത് നിങ്ങളെ ഏരിയ ആണല്ലേ? നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഏരിയ ഉണ്ട് അല്ലേ?
ഓരോ ഞങ്ങളിപ്പോ ഇതാ പോത്തുകുട്ടികൾ ഇവിടെ ഇറക്കെ കൊണ്ടുവരലേ ഉള്ളൂ.
ആ,
ഇറക്കി ഇങ്ങോട്ട് ലോഡ് വരലേ ഉള്ളൂ.
മൂരുക്കുട്ടികളെ കൂടുതല്.
ആ പിന്നെ അവിടെ പരപ്പനങ്ങാടി വെക്കും.
ആ, അങ്ങനെ. അപ്പൊ എന്നാ അതായത് എന്റെ എവിടുത്തെ ആൾക്കാർക്ക് എന്നെ വന്ന് ബന്ധപ്പെടാം? എവിടുത്തെ എവിടുത്തെ ആൾക്കാർക്ക്?
ആൾക്കാര് താനൂര്, തിരൂര് ആ ഭാഗത്തൊക്കെ ആൾക്കാര്.
മലപ്പുറം. ആ, വിളിക്കല്ലേ?
ആ
അപ്പൊ ആ നമ്പർ പറഞ്ഞ പോലെ വന്ന് വിളിച്ചോളും. എന്നാല് നമ്പർ പറഞ്ഞോ?
ആ തൊണ്ണൂറ്റിയാറ്
ആ
മുപ്പത്തിമൂന്ന് മുപ്പത്തെട്ട് പതിനേഴ് തൊണ്ണൂറ്റിയേഴ്.
ആ ആ ആ അവനെ വിളിക്കും ആൾക്കാര്, അവിടുത്തെ ആൾക്കാരെ, കുട്ടികള് കുട്ടികളെ വെച്ച് വിളിക്കും, വെറുതെ വിളിക്കും.
ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താണ് സംശയങ്ങൾക്കൊക്കെ വിളിക്കും കേട്ടോ.
ആകെ തീർത്ത് കൊടുക്കാം.
കുഴപ്പമൊന്നുമില്ല, അത് നമ്മുടെ കച്ചവടത്തിന്റെ ഭാഗമാണ് അല്ലേ?
ആ ആ
ഓക്കെ. നമുക്ക് എത്ര വയസ്സായി?
എനിക്കാ പതിനെട്ട്.
പതിനെട്ട് വയസ്സ്. പതിനെട്ടുകാരന്റെ പോത്ത് വളർത്തല് അല്ലേ? വീട്ടില് പോത്ത് വളർന്നോ?
ആ പോത്തുണ്ട്. ഞാൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ.
ഏ
ഒരു പോത്തിനവിടെ കെട്ടിയെന്ന് ഒന്നുള്ളൂ.
ആ, മാറ്റി കെട്ടാൻ പറഞ്ഞോ?
അത് കുറ്റിമല കെട്ടീനത്.
ആ, ഓ അമ്മയോട് പറഞ്ഞോ?
അല്ല അച്ഛനോട്.
അച്ഛനോട് പറഞ്ഞോ?
അത് ഞാനല്ല, വേറെ ആരും ഇറക്കാൻ സമ്മതിക്കില്ല.
അമ്മയ്ക്കൂല. വലിയ
അത് വലിയ ശ്രദ്ധനെ കെട്ടി നല്ല പവറും കുട്ടിയാ.
ആ അടിപൊളിയാണ് അല്ലേ?
ആ ഓനടങ്ങനെ വീട്ടിൽ നിർത്തുക.
ഓക്കെ. അപ്പൊ പോത്തും കമ്പക്കാരനാണ് ഇത് അല്ലേ?
ഏ.
ഓക്കെ.
എന്നാ ഓക്കെ, ശരി എന്നാ കാണാം കേട്ടോ.
ആ.
എന്തൊക്കെ എരുമേൻ്റെ പോത്തിൻ്റെ കൊമ്പാട്ടത്. നമുക്കൊരു പൊസിഷൻ കിട്ടിയിട്ടുണ്ടോ നിൽക്കാനുള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ചന്ത ഇങ്ങനെ കാണാം കേട്ടോ, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഈ ഒരു അറ്റം മുതൽ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇതുണ്ടോ, ഇതിന് നമ്മുടെ ഫ്രണ്ടിലൊരു കാള നിൽക്കുന്നു കേട്ടോ, അടിപൊളി കാള, രണ്ടെണ്ണം. ഇത് പ്രത്യേക കളറാട്ടോ, കാപ്പി കളറ്. അതേപോലെ ഇവിടെയാണ് ഒരു ഇത് കേട്ടോ, നമ്മുടെ ടാങ്ക്, ഇവിടെ കുളിപ്പിക്കാൻ പറ്റിയ ടാങ്ക് ഇവിടെയാണ്. അപ്പോൾ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, പിന്നെ വെള്ളം കുടിപ്പിക്കുന്നുണ്ട്, കുളിപ്പിക്കുന്നുണ്ട്. ഒരു ജേഴ്സിൻ്റെ ഒരു പശു കേട്ടോ, സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇറച്ചിക്ക് ഇതൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന തമിഴ്നാട്, ആന്ധ്ര അവിടെ നിന്നൊക്കെ വരുന്ന സംഭവമാണ്. വെള്ളമൊന്നും വേണ്ട കേട്ടോ അതിന്, കാരണം വെള്ളം കുടിക്കാൻ പറ്റിയ മൂടൊന്നും ആവില്ല. അതുപോലെ അവിടെ നല്ല വടക്കൻ കാളകളെ കഴുകുന്നുണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി പറഞ്ഞാൽ നല്ല ലൈറ്റ് കേട്ടോ, ഒരു പ്രത്യേക ലൈറ്റും ഉണ്ട്. ആ ലൈറ്റിൽ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് കാളകളും. അതിൽ ഓരോരുത്തർക്കും ഓരോ, എനിക്ക് തോന്നുന്നു അന്ന് വന്നത്ര സാധനം ഇല്ല തോന്നുന്നു കേട്ടോ, കുറവുണ്ടോ സംശയമുണ്ട്. ഒരു ഫുൾ മൂരികളാട്ടോ ഇതിൽ, ഫുൾ മൂരികൾ, വടക്കനും ചീമക്കളൊക്കെ പാടെ മിക്സഡായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ രണ്ട് മരങ്ങൾ കേട്ടോ, ഇവിടെ ഒരു മരമുണ്ട്, അതിൽ അവിടെ ഒരു മരമുണ്ട്. അങ്ങനെ കുറേ മരങ്ങളും. അപ്പോൾ ഉള്ളതില്ലേ നമ്മൾ കണ്ടതിൽ വലിയ പോത്ത് ഇതാട്ടോ, വലിയ അടിപൊളി പോത്തുകൾ ഇതാണ്. വലിയ പോത്താണ്, സൂപ്പർ പോത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം കേട്ടോ അവിടെ. അതന്നെ ഉള്ളൂ വലിയ പോത്തുകൾ. ശരിക്കും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതാറെ കിട്ടിയിരുന്നു, പക്ഷേ ഇന്ന് ഇത് കുറവാണ്. കൂടുതൽ കന്ന് കാളകളാണ്, മൂരികളില്ലേ, മൂരികളാണ്. വലിയ അടിപൊളി സാധനങ്ങൾ, അടിപൊളി സാധനങ്ങൾ. പിന്നെ കുറച്ച് എണ്ണം മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ അണ്ണന്മാർ കുറച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇതേപോലത്തെ അടിപൊളി പോത്ത്. എന്താ ചൊറുക്ക് പോത്ത്, കൊമ്പ് കൊമ്പ് ചെറിയ കൊമ്പ് കേട്ടോ. ചെറിയ കൊമ്പ് പറഞ്ഞാൽ വളരെ ചെറിയ കൊമ്പ്, തൂർന്ന ആ എന്താ അടിപൊളി സാധനം, സൂപ്പർ സാധനം. റോഷൻ ഭായ് നമസ്കാരം.
ആ അസ്സലാമു.
നമസ്കാരം.
നമസ്കാരം. എന്താ പറഞ്ഞോളി?
നമ്മള് അന്നൊരു വീഡിയോ ചെയ്തല്ലേ മഞ്ചേരിത്തെ?
ആ ഒരു ഒരു നമ്മൾ വീഡിയോ എല്ലാം നമ്മൾ നോക്കിക്കണേ.
ആ ആ അപ്പൊ അന്ന് ആ ചോദിച്ചു, ആ ഭായി നമ്പർ കിട്ടാൻ വല്ല മാർഗം ഉണ്ടോ ചോദിച്ചു. കുറെ പേര് കമന്റ് വെച്ചിരിക്കണ്.
ആ ആ ആ
അപ്പൊ നിങ്ങളെ കയ്യിൽ എന്തൊക്കെ കന്നുകളുണ്ടാവും?
പൈക്കള് മാ ആ ഒക്കെ ഒക്കെ വരും.
ഒക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, ഒക്കെ വരും.
കുട്ടന്മാர்கள், പാൽ പൈക്കള്, മൂരികൾ എല്ലാം Seven zero double two eight double three seven six eight.
ഒന്നുകൂടെ പറഞ്ഞോളെ.
നമ്മൾ ഗുണ്ടലുപേട്ട.
ആ, ഒന്ന് ഒന്നുകൂടെ പറയ് number.
Seven zero double two eight double three seven six eight. കിട്ടും.
അവിടെ വന്നാലും കിട്ടും, ഇവിടെ വന്നും കൊണ്ടുവരും, മഞ്ചേരി കൊണ്ടുവരും.
ആ, മഞ്ചേരി ചന്തക്കൊന്നാലും മതി, നല്ല സാധനം കിട്ടും ഇവിടെ.
ഓക്കെ ഓക്കെ,
നല്ല പാൽ പൈക്കാള് മൂരിയാള് ആ ഡയറക്റ്റ് കൊണ്ടു.
ഒക്കെ ഡയറക്റ്റ് കൊണ്ടുവരും അല്ലേ? ആ, കർണാടകയിൽ അല്ലേ?
ആ, കർണാടക വാങ്ങിയിട്ട് ഇവിടെ വരുന്നത് വിൽക്കുന്നത് നമ്മൾ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളെ ഇന്ന് ഇന്ന് എന്തൊക്കെയാ ഉള്ളത്?
എന്താ പൈ ഉണ്ടാവും.
ആ, ഇതേപോലത്തെ പയ്യാളുണ്ടാവും അല്ലേ?
ആ പൈ, ആ പശു പൈ, നല്ല പൈ.
പശുപ്പല്ല്, പശു. ആ, ഓക്കെ. എത്ര ആൾക്കാർ, നിങ്ങൾ എത്ര പേരുണ്ട്?
ഇതാ
അല്ല, നിങ്ങൾ എത്ര പേരുണ്ട്? എത്ര എത്ര ആത്മീ കിത്ത?
നമ്മൾ നാലാളുണ്ടാവും, നാലാളുണ്ടാവും.
നാലാളുണ്ടാവും. ഒരു അടിപൊളി കാളക്കുട്ടി അല്ലേ? ഏതാ വടക്കനാ?
ഇതൊക്കെ അടിക്കോ.
ആ, രണ്ടിനും പറ്റൂല്ലേ? അടിപൊളി സാധനം, ഒരു ഒരു ഒതുങ്ങിയ സാധനം അല്ലേ? എന്താ ചൊറുക്കൊക്കെ കുഞ്ഞു കുഞ്ഞിതല്ല എന്നാ വലുതുമല്ല, രണ്ടിന്റെ ഇടയില് ചെറിയ വെടിക്ക് പറ്റിയ സാധനങ്ങളല്ലേ? ഓക്കെ. എന്താ റേറ്റ് നിങ്ങളത്? അമ്പത്താറ് മൂപ്പറ റേറ്റ് ആട്ടോ. മൂപ്പറ റേറ്റ് ആണ് അമ്പത്താറ് അല്ലേ? നിങ്ങളെ റേറ്റ് ആണ് അമ്പത്താറ് അല്ലേ? ആ, ചോദിക്കാൻ റേറ്റ്. ആൾക്കാർക്ക് വന്നാല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മട്ടം പോലെ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ. ഇതിനുള്ളൂ നിങ്ങൾക്ക്? ആ, അത് രണ്ടും ഉണ്ട് അല്ലേ? ഓക്കെ. മൂന്ന് കന്നല്ലേ? നിങ്ങളെ സ്ഥലം എവിടെയാ? ആ, പത്ത് പിരങ്ങാരാ. ഏ, അപ്പൊ നമ്മളെ നാട്ടുകാരാട്ടോ. നമ്മളെ നാട്ടുകാരെ മീൻസ് നിലമ്പൂരാ, നിലമ്പൂരാരാണ്. ഏ സ്ഥിരമായിട്ട് വരുമോ അങ്ങോട്ട്? സ്ഥിരമായിട്ട് വരുമോ? ഏ, അപ്പൊ ഇസ്മയിലാക്കാ, നിങ്ങൾ പത്ത് പിരങ്കാരാണ് അല്ലേ?
ഉം പത്തപ്പിരിയാണ്.
അപ്പൊ നിങ്ങളെ ഇടയ്ക്ക് ചന്ത കാണില്ലല്ലോ നിങ്ങളെ?
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശനിയാഴ്ച കന്നെത്തുക.
ആ, അപ്പൊ നിങ്ങക്ക് അങ്ങനെ സെറ്റാക്കാൻ പറ്റൂല.
ആ, അത് ഞാൻ നേരെ ചിലപ്പോൾ കന്ന് അങ്ങോട്ട് എത്തും, അല്ലെങ്കിൽ വെള്ള വീട്ടിലേക്ക് എത്തുക.
ആ, അവിടെ ആളുണ്ടോ?
ആളുണ്ട്.
അപ്പൊ എടവണ്ണ, തിരുവാലി അവിടെ ഉള്ള ഭാഗത്തുള്ള ആൾക്കാർക്ക് കന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ മതി.
പത്തപ്പിരിയം പറ്റും, വിളിച്ചാൽ മതി.
ഓക്കെ. നിങ്ങളെ പേരെന്താണ്? ഇസ്മയിൽ.
എൻ്റെ പേര് ഇസ്മായിൽ. മോനെ പറഞ്ഞാൽ കൂടുതൽ ആളറിയാം.
ഇസ്മയിലൊക്കെ മാനക്കല്ലേ?
മോനെന്ന് പറഞ്ഞാൽ കൂടുതൽ ആളാ.
പത്തപ്പിരിയം കറക്റ്റ് എവിടെയാ?
പന്തപ്പള്ളി.
പന്തപ്പള്ളി. ഓക്കെ. നിങ്ങൾ നമ്പർ എന്ന് പറയുകയാണെങ്കിൽ അവിടുത്തെ ആൾക്കാർ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ അല്ലേ?
ഓക്കെ.
കല്യാണ പരിപാടികള് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ വിളിക്കാം അല്ലേ?
കല്യാണ മുടിയാഴ്ചയിൽ. ഓക്കെ.
ഓക്കെ, എന്നാ നമ്പർ പറഞ്ഞോളി.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് എൺപത്തിനാല് എട്ട് നാല്.
ആ, ഒന്നുകൂടെ പറഞ്ഞേ.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് എൺപത്തിനാല്.
അപ്പൊ ഇറച്ചിക്കുള്ള പരിപാടിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം.
ഈ ഇറച്ചിക്കുള്ള പരിപാടിക്ക് വിളിക്കാം, വേണമെങ്കിൽ ഇറച്ചി വെട്ടി കൊടുക്കും, അവിടെ കൊണ്ടുപോയിട്ട് വെട്ടി കൊടുക്കും.
ആ, വെട്ടി കൊടുക്കും.
ആ, ഇറച്ചി പണിയുണ്ട്.
ഇതുണ്ടോ, കട ഉണ്ടോ? ഓക്കെ, അതുണ്ട്. അപ്പൊ എല്ലാ പരിപാടിയും ഇവിടെ പോകട്ടോ.
ഏത് ഇനി കന്നാണെങ്കിൽ വീട്ടിൽ നിർത്താനുള്ള സൗകര്യമുണ്ട്, അവിടെ നിന്ന് വേണമെങ്കിൽ അറുത്ത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങളെ വിളിച്ചാൽ മാത്രം മതി, ബാക്കി ഒക്കെ സെറ്റാണ് അല്ലേ?
വിളിച്ചാൽ മതി, ബാക്കിയൊക്കെ സെറ്റാ.
ഓക്കെ, അപ്പൊ കണ്ടതിലേ സന്തോഷം കേട്ടോ.
ഓക്കെ ഓക്കെ.
ശരി എന്നാ. അപ്പൊ ഈ മഞ്ചേരിയില് വലിയ കന്ന് എവിടെ എവിടൊക്കെ കിട്ടും നിങ്ങളടുത്ത്?
അങ്ങനെ നമ്മൾ ചേളാരി ഉണ്ടാവും, മഞ്ചേരി ഉണ്ടാവും, ചട്ടിപ്പറമ്പുണ്ടാവും.
എവിടൊക്കെ കിട്ടും നിങ്ങളെ കന്ന്? ചേളാരുണ്ടാവും, മഞ്ചേരി ഉണ്ടാവും, പിന്നെ പിന്നെ അത്രയുള്ളൂ, മൂന്ന് ചന്ത.
പിന്നെ എവിടെയില്ല, മൂന്ന് എന്താ.
അപ്പൊ മൂന്ന് ചന്തയിലും
നാൽപ്പത്തിനാലായിരം അല്ലേ?
വലിയ കന്നിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കേട്ടോ, നമ്മുടെ ബേക്ക് നിൽക്കുന്ന ടീമിന്റെ കേട്ടോ വലിയ കന്നുകൾ കാണിച്ചു തരാം.
നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി.
ഓക്കെ കാക്ക നമസ്കാരം. നിങ്ങളുടെ പേരെന്താ?
ഒരു ബാവ പറഞ്ഞോ.
ബാബ പേരില്ല, ആ പേരിൽ അറിയപ്പെടുക അല്ലേ?
ആ അതന്നെ അറിയുള്ളൂ.
പോത്ത് ബാബ.
ആ അത് പറഞ്ഞാ മതി, അത് കുഴപ്പമില്ല.
ആ അതെ. അപ്പൊ അപ്പളേ മഞ്ചേരി ചന്തയില് വലിയ കന്ന്, അതായത് പിടുത്തം വിട്ട കന്നുകൾ ഇതാ ഇയാളെ കയ്യിലാട്ടുള്ളത്.
ഏ ഓൻ പോയി, ഓൻ ബാംഗ്ലൂർ പോയി.
എത്ര ഉണ്ട് ഇന്ന്?
ഇന്ന് പതിനൊന്നെണ്ണം ഉള്ളൂ ഇവിടെ.
പതിനൊന്നെ ഉള്ളൂ.
ആ
അത് എത്ര സിമ്പിളായിട്ട് പറഞ്ഞതാ പരിപാടിയൊക്കെ. പതിനൊന്നെ ഉള്ളൂ എന്ന്. ഓരോന്നിന്റെ വലിപ്പം നോക്ക്. ഇതൊക്കെ എത്ര ഉണ്ടാവും ഏകദേശം?
അതൊക്കെ മൂന്ന് മൂന്നരയൊക്കെ ഉള്ള സൈസുകളാണ്.
മൂന്ന് മൂന്നരയൊക്കെ ഉണ്ടാവും അല്ലേ? വലിയ പരിപാടിക്കൊക്കെ പറ്റിയ കന്നുകൾ കേട്ടോ. അത് നിങ്ങളെ ഇത് നിങ്ങളെ ലൈന?
ആ നമ്മളല്ലേ.
ആ അടിപൊളി സാധനങ്ങൾ കേട്ടോ.
ആ ആയിക്കോട്ടെ പോയി.
പതിനൊന്നെണ്ണാണ് ബാവാക്കാരുടെ അടുത്തുള്ളത്. ഓക്കെ, ഒക്കെ ഇങ്ങനെ തല പൊക്കി ഇങ്ങനെ വെച്ച് നിൽക്കുക കേട്ടോ. ഞാൻ രണ്ടു മൂന്ന് വട്ടം കണ്ടപ്പോഴൊക്കെ ഇവിടെയാണ് വലിയ കന്നുള്ളത്, വലിയ പോത്തുള്ളത് അല്ലേ?
ഞാൻ വലുതേ കൊണ്ടല്ലേ ഉള്ളൂ.
ആ പരിപാടി ആ പരിപാടി ഉള്ളൂ അല്ലേ?
ആ ചെറുത് കൊണ്ടല്ലേ.
ചെറുതില്ല, ഓൺലി വലിയ കച്ചവടം മാത്രം. ഓക്കെ, എന്ത് എന്ത് വില നിങ്ങളെ വില എങ്ങനെയാ?
അത് ഇവിടെ അതിനത്ര വില ഒന്നും വരില്ല.
ഇല്ല, ഒരു ചെറുമട്ടത്തില്.
ഇപ്പോഴുള്ളതൊക്കെ ഇപ്പോഴുള്ളതൊക്കെ ഒരു ഒന്നര ലക്ഷം, ഒന്നേകാല്, ഒന്നൊക്കെ ഉള്ളേ ഉള്ളൂ.
ആ ആ ഉള്ളൂ അല്ലേ? അപ്പൊ ഇനിയിപ്പോ നോമ്പ് തുടങ്ങി കഴിഞ്ഞാലോ?
അതിന്റെ വലുതിപ്പോ ഇല്ല. ഏ മുമ്പ് തുടങ്ങിയാല് രണ്ടാഴ്ച കച്ചവടം ഉണ്ടാവില്ല.
നോമ്പ് തുടങ്ങിയാല് ഉണ്ടാവില്ല. ആ അപ്പൊ അപ്പൊ കച്ചവടം ഉണ്ടാവില്ല പറയുമ്പോ വില കൂടും.
പിന്നെ അങ്ങനെ തുടങ്ങും കച്ചവടം. വില കൂടും, സാധനത്തിന് വില കൂടുതലാണ്.
ആ ഓക്കെ. അപ്പൊ പെരുന്നാളാകുമ്പോ പിന്നെ പെരുന്നാളിന് അല്ലേ?
പെരുന്നാളാകുമ്പോഴൊക്കെ വില കൂടും.
അപ്പൊ സാധനം ഇറക്കും, കൂടുതൽ ഇറക്കും.
ആ
അപ്പൊ ഈ ചന്ത ഇതേപോലെ ആവില്ലല്ലോ പെരുന്നാളൊക്കെ ആകുമ്പോ ഫുള്ളാവും അല്ലേ?
ഇത് വരുന്നില്ല, ഇവിടൊക്കെ ഫുള്ളാണ് കാരണം.
ഇപ്പൊ കുറച്ച് ഇവിടെ കുറെ ഗ്യാപ്പുകളൊക്കെ ഉണ്ട് അല്ലേ? ആ ഗ്യാപ്പൊക്കെ ഫില്ലാവും അല്ലേ?
പിന്നെ നമുക്ക് വേറെയും കന്ന് വരാനുണ്ട്, മഞ്ഞ പെയിന്റ് വരും, ജെ നമ്പർ.
ആ അതെന്താ?
അത് വാണിയംകുളത്തുള്ള ആളെ കന്ന് വരും നമുക്ക്.
ആ അപ്പൊ അതും കച്ചവടമാക്കി കൊടുക്കണം അല്ലേ?
ആ ആ കന്ന് നമ്മളെ വിൽക്കലുണ്ട് കന്ന്.
ഇതിപ്പോ എവിടുന്ന് കൊണ്ടുവരുന്ന നിങ്ങള്?
ഇത് ഇവിടുന്നൊക്കെ വാങ്ങി ഒപ്പിച്ചിട്ടുണ്ടാണ്.
തലങ്ങുന്ന വിലങ്ങുന്ന ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എണ്ണം കൂട്ടും അല്ലേ?
വാണിയംകുളം പെരുമ്പിലായി ഒക്കെ ഉണ്ടാവും ഇതില്.
ഉം എല്ലായിടത്തും ഒപ്പിക്കും. ഇവിടുത്തെ ഒരു ചന്ത ദിവസം ആകുമ്പോഴത്തേക്കും ഒരു പത്തെണ്ണം പന്ത്രണ്ടെണ്ണം ഒപ്പിക്കണം അല്ലേ?
ആ ജെ നമ്പറൊക്കെ വാണിയംകുളം അല്ല എന്നാണ്.
ആ അതായത് സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരും ഇങ്ങോട്ടുണ്ടാവും.
ആ
അപ്പൊ ഓൽക്കുള്ള എണ്ണം നമ്മൾ എന്തെങ്കിലും കൊണ്ടുവരണം അല്ലേ?
ജെ നമ്പറിൽ നല്ല പോത്ത് വരും, നല്ല നല്ല പോത്തുകൾ.
നല്ല പോത്തവര്. ആ അത് ശരിക്കും ഏത് സംസ്ഥാനത്ത് വരുന്നതാ?
ഇടയ്ക്ക് ഞാൻ കൊണ്ടുവരും. ഒക്കെ ആന്ധ്രയിൽ നിന്ന് തന്നെ.
ആന്ധ്രയിൽ നിന്ന് വരുന്നത്. വലിയ സൈസ് അല്ലേ? അതായത് ഇനിയൊന്നും പറ്റൂല, ഫാമിൽ നിർത്താനും പറ്റൂല, ഒന്നിനും പറ്റില്ല, അങ്ങനത്തെ ഐറ്റങ്ങൾ അല്ലേ?
ആ
അത് നമ്മളവിടെ ഇറച്ചിക്ക് പോകും കറക്റ്റായിട്ട്.
ആ അതന്നെ.
അതാണ് സംഭവം. വലിയ പോത്തല്ല കേട്ടോ, വലുത് പറഞ്ഞാൽ കിട്ടിക്കച്ച് സാധനങ്ങൾ, ബാബാക്കൻ്റെ സാധനമാണ്. ഓക്കെ, അപ്പൊ നമ്മളെ തിരിച്ചു പോകട്ടോ. രണ്ട് സൈഡ് ഇഷ്ടംമാതിരി കന്നുകളാണ്, കണ്ടമാനം കന്നുകൾ, കണ്ടമാനം കന്നുകൾ രണ്ട് സൈഡും. നമ്മള് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇവിടെ വലിയൊരു പോത്തുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ വന്നോണ്ടേ ഇരിക്കണുള്ളൂ.
അവിടെ വലിയ കന്നാള്, പശുക്കള്, മൂരുകള്, സംഭവം കേട്ടോ. ഇതിന്റെ കൊമ്പൊക്കെ എന്താ സൈസ്. നമ്മൾ വന്നപ്പോ ഇത്ര ഇല്ല കേട്ടോ അവിടെ. ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടമാന സാധനങ്ങൾ. ഇതാണ് ശരിക്കും ചന്തേൻ്റെ സീൻ കേട്ടോ. നമ്മൾ ഫുള്ള് പോയിട്ടില്ലേ, ഒരു ഭാഗത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ തലക്ക മുതൽ ഈ തലക്ക ഒരേ സാധനങ്ങൾ ഇതുണ്ടോ. ഇവിടെ മുതൽ തുടങ്ങിക്കഴിഞ്ഞാല് അങ്ങനെ വന്ന് ദാ ഇവിടെ നമ്മൾ വന്നപ്പോ ഇങ്ങനെയല്ല കേട്ടോ. വന്നപ്പോ വന്നപ്പോ വീട് സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു കാഴ്ചയിലൊക്കെ കണ്ടിട്ടുണ്ടാവുക. ഇപ്പൊ ദാ ഫുള്ളായി ഇഷ്ടംമാതിരി ഇഷ്ടംമാതിരി സാധനങ്ങൾ. നമ്മള് തിരിച്ചു പോകട്ടോ. അങ്ങനെ പേര് ദാവൂദോ, ഒരു അധ അധോലോക നായകൻ ബാപ്പു കേട്ടോ.
ദാവൂദ് ബാപ്പു എന്ന് വിളിക്കും.
അപ്പൊ ഈ ചന്ത നിങ്ങളെ പ്രോപ്പർട്ടിയാണ് അല്ലേ?
ആ അതെ.
ഓക്കെ. അപ്പൊ പല ആൾക്കാർക്ക് മഞ്ചേരി ചന്ത എവിടെയാണ്, എവിടുന്നൊക്കെ വരാം, അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ കന്ന് കിട്ടുന്നൊക്കെ പല സംശയമുണ്ട്.
ആ
നിങ്ങൾ പല കമന്റിലൊക്കെ ചോദിക്കും.
ഉം.
അപ്പൊ ഓരോടൊക്കെ പറയാനുള്ളൊരു മറുപടി പറഞ്ഞു നിങ്ങള്.
ഇവിടെ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ സെന്ററാണ് മഞ്ചേരി.
അതെ,
ഏ അവിടുത്തെ പിന്നെ ഇവിടേക്ക് വരാം മഞ്ചേരി, മഞ്ചേരി വഴി വരാം, പാണ്ടിക്കാട് വഴി വരാം. ഏ ഇവിടുന്ന് ആന്ധ്ര, കർണാടക, ഒറീസ, തമിഴ്നാട്, അങ്ങനെ അന്യ സംസ്ഥാനത്ത് കണ്ടമാനം കന്ന് വരുന്നുണ്ട് ഇവിടെ.
ഒരു ഹൃദയഭാഗാണ്, എല്ലാ സാധനം കിട്ടും. ആടില്ല ഇവിടെ, ആട് വരൂല.
ആട് ഇവിടെ ചൊവ്വാഴ്ച രാവിലെയാണ്
ആട് ചൊവ്വാഴ്ച രാവിലെയാണ് അല്ലേ?
രാവിലെയാണ് അത് രാവിലെ ഒരു നാലരക്ക് സ്റ്റാർട്ടിങ് തുടങ്ങും,
ആ ആ ഓക്കെ. പിന്നെ ബാക്കി എല്ലാ സാധനവും ഇവിടെ കിട്ടും.
കിട്ടും.
അതായത് പല സൈസ് സാധനങ്ങൾ, പോത്തായാലും ഇപ്പൊ കുട്ടികളൊക്കെ പോകാണ്ടില്ലേ.
ആ അതാണ് അതാണ്
എപ്പോ എപ്പോ തുടങ്ങും ഇവിടെ രാവിലെ പരിപാടി?
ഇവിടെ രാവിലെ ഒരു ആറു മണിക്ക് സ്റ്റാർട്ടിങ് കയറാം ബുധനാഴ്ച.
ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. എത്ര നേരം ഉണ്ടാവും?
ഒരു വൈകുന്നേരം ഒരു നാല് മണി വരെ.
വൈകുന്നേരം നാല് ഉണ്ടാവും അല്ലേ?
ആ അത്രയും ആ അതാണ്.
അത്രയും കന്നുകളുണ്ട്. ഇതൊക്കെ പോയി തീരണ്ടല്ലേ, കൊണ്ടുവരുന്ന കച്ചവടമാക്കണ്ടല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾ പിരിച്ചോണ്ട് നിൽക്കുകയാണ് അല്ലേ?
ആ പിരിച്ചോണ്ടിരിക്കപ്പോ
ആ ഓക്കെ. വണ്ടി എങ്ങനെ ചാർജ് എങ്ങനെയാ നിങ്ങളത്?
നമ്മൾക്ക് അന്നൊരു മുപ്പത് രൂപ മുപ്പത് രൂപ.
ഒരു കന്ന് മുപ്പത് റുപ്യ. ആ ഓക്കെ. ഇടക്കത്തെ സിസ്റ്റം അല്ല, വേറെ സിസ്റ്റം ആണല്ലേ.
ആ ആ ആ അവിടെ വണ്ടിക്ക ഇവിടെ കന്നിന് മുപ്പത് രൂപ.
അവിടെ വണ്ടിക്കാണ് പൈസ ഉണ്ട്, ഇവിടെ കന്നിനാണ്. വണ്ടിക്കല്ല, വണ്ടിയില്ല.
അല്ലല്ല
എത്ര വണ്ടി പോണം? പക്ഷെ എണ്ണ എത്ര കറക്റ്റ് എണ്ണ നമുക്ക് വേണം, അതിനുള്ള പൈസ നമ്മൾ വാങ്ങും ചെയ്യില്ലേ?
വേണം. ആ പിന്നെ വണ്ടിക്കുണ്ട് അൻപത് രൂപ വെച്ച് വണ്ടിക്ക് വാങ്ങും.
വിറ്റ് പോയ ആ വാങ്ങും അല്ലേ? ഓക്കെ.
വണ്ടിക്ക് അൻപത് രൂപ വെച്ച്.
നിങ്ങളെ ഇനിയിപ്പോ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബന്ധപ്പെടേണ്ട ആവശ്യമുണ്ടോ?
ആ കണ്ടാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് വരാലോ അങ്ങോട്ട്.
വന്നിട്ട് കൊടുത്താലും മതി അല്ലേ? അതിൽ നമ്മളെ കണ്ട് ഓലെ നമ്മളെ കണ്ടിട്ട് സാധനം ഇവിടെ ഇറങ്ങുള്ളൂ അല്ലേ?
ആ
വേറെക്കാര് എത്ര ആൾക്കാരുണ്ട് ഇവിടെ പൈസ നോക്കാനൊക്കെ?
നമ്മുടെ അഞ്ചാൾക്കാര്.
പണിക്കാർ അഞ്ചാൾക്കാരുണ്ട്.
ആ
ഓക്കെ. അപ്പൊ ഇവിടുന്ന് തൊട്ട് ആദ്യം വരെ നിങ്ങളെ പ്രോപ്പർട്ടി ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അതിൽ കണ്ട് സന്തോഷം കേട്ടോ.
ഓക്കെ.
ഓക്കെ, ശരി എന്നാല്. ഇപ്പോഴേ നമ്മള് തിരിച്ചു പോവാണ്. സമയം എട്ടേക്കാൽ എട്ടരയൊക്കെ ആവാനായി. കന്നാലുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും അന്നും അതത്ര ഒരു സംഭവം കിട്ടില്ല കേട്ടോ. എന്നാലും ആ ഇനിയിപ്പോ നോമ്പായി ഇനിയിപ്പോ കന്ന് കൂടുവാണോ കുറയാണോ അറിയില്ല. അതിൽ കൂടുതൽ മൂരികളാണ് കേട്ടോ, പോത്തുകൾ കമ്പയർ കുറവാണ്. തിരിച്ചു പോട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.